പിതാവിന്റെയും പുത്തിന്റെയും പരിശുദ്ധാൻ മകൻ്റെയും നാമത്തിന് ഇന്ന് നവംബർ ഇരുപത്തിനാലാം തീയതി തിങ്കളാഴ്ച അമ്മേ പരിശുദ്ധ അമ്മേ അമ്മേ പരിശുദ്ധ ദൈവമാതാവിടെ കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യസ്ഥേടി എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ നിറഞ്ഞ നന്ദി പറയുന്നത് അമ്മയെ പരിശുദ്ധമാവേ ദൈവമാതാവ് രണ്ടായിരത്തി നാല് ഏഴാം തീയതി ഡിസംബർ ഏഴാം തീയതി ഉച്ചകഴിഞ്ഞ് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭാ സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ സഭാത്മകമാരംഭിക്കുക ഞങ്ങൾ അമ്മയെ പരിശുദ്ധങ്ങളുടെ രാജ്ഞിയായ അങ്ങനെ സംരക്ഷണ പ്രകൃതിയെ തിരുസഭിക്കുക പ്രതിഷ്ഠിക്കുക പ്രത്യക്ഷി പ്രതിഷ്ഠേധനം വഴി ഇടയാ പരിശുദ്ധ ഉപമാലാവ സകലും ഞങ്ങളിപ്പോൾ ഈ കുടുംബത്തിന്റെ നിയോഗം നിയോഗം പറയാം മക്കളെ ഞങ്ങൾക്ക് കനിയണമേ സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശ്വരും ശിഹായലും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാത്മാവനാൽ ഗർഭസ്ഥനായി കനിക നിന്ന് പിറന്ന് പൊന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലുത് ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാസ് സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ അന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ

കർത്താവ് സഭയിലുള്ള സാന്നിധ്യം ദൃഢമാക്കണമേ മുപ്പത്തൊമ്പത് വർഷം ഞാൻ അർപ്പിച്ച കുർബാൻ്റെ യുഗതിയാണ് കൃപാ സൽത്താര ജീവനോടെ പ്രത്യക്ഷപ്പെട്ട മാതാവിൻ്റെ മാധ്യസ്ഥയിൽ അൽത്താറേ നടന്ന പതിനായിരക്കണക്കിന് ആരാധന ചെത്തിയാൽ പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശീലനത്തിൽ അങ്ങനെ മക്കളെ ആസ്വദിക്കുന്നു രോഗം മുഴുവൻ ഉള്ള മക്കൾ ഈ സമയത്ത് കർത്താവെ ഇന്നത്തെ ആവശ്യത്തിനു വേണ്ടി പ്രാർത്ഥിക്കുന്നച്ചേ ഈ പ്രാർത്ഥന കഴിഞ്ഞിട്ട് വേണം അവർക്ക് ഓരോ വ്യക്തികളെ കാണാൻ അവർക്കൊരോ രേഖകളുമായിട്ട് പോകാൻ അവർക്കൊരേ അവരുടെ യാത്ര പുറപ്പെടാൻ അവർ വാഹനങ്ങളിൽ പോയി പോകാൻ ഇങ്ങനെ ഇന്നത്തെ പോർട്ട്ഫോളിയോ മുഴുവനും ഉത്തരവാദിത്തങ്ങളെല്ലാം കർത്താവെ നിനക്കേൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കുരിച്ചടയാത്ര കൃപാ നടത്താറെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട മാതാവിൻ്റെ മധ്യസ്ഥ രോഗപീഠകൾ ഈശ്വരനാമത്തിൽ സൗഖ്യം പ്രാപിക്കട്ടെ എൻ്റെ പ്രിയപ്പെട്ടവരെയാണ് നമ്മൾ പലപ്പോഴും കേട്ടിട്ടുള്ള വാക്കാണ് ദൈവത്തിന് ഒന്നും അസാധ്യമല്ല അത് ഒന്നും രണ്ടിപ്പോൾ ലൂക്കാട് സുവിശേഷമൊക്കെ ഇല്ലേ ഒന്ന് മുപ്പത്തേഴ് പിന്നെ മത്തായിയുടെ സുവിശേഷം മത്തായി പത്തൊമ്പത് ഇരുപത്താറ് യേശു അവരെ നോക്കി പറഞ്ഞു യേശു പറഞ്ഞു മനുഷ്യർക്ക് അസാധ്യമാണ് എന്നാൽ ദൈവത്തിന് ദൈവത്തിന് എല്ലാം എല്ലാം സാധ്യമാണ് സാധ്യമാണ് അപ്പൊ മനുഷ്യർക്ക് ചില കാര്യങ്ങൾ ദുഷ്കരമാണെന്ന് ദൈവം തന്നെ അടപ്പെടുത്തിട്ടുണ്ട് അതിന്റെ വിഷയം എന്ന് പറയണത് ഇപ്പൊ നമ്മൾ ദൈവ നിൽക്കുമ്പോൾ നിൽക്കുമ്പോ എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുള്ളത് അപ്പൊ നമ്മൾ ദൈവത്തിനെല്ലാം അസാധ്യമാണെന്ന് നമ്മൾ പറയത്തില്ലേ അപ്പൊ ഇന്ന് എല്ലാം സാധ്യമാണ് കർത്താവ് മരിക്കുന്നതിന് മുമ്പ് ഗസ്സമെ ചോര വീർത്തുള്ള പ്രാർത്ഥനയിലേ അപ്പോഴും ഈശോ പറയേണ്ടത് ഇതാണ് പിതാവെ അങ്ങക്ക് എല്ലാം സാധ്യമാണ് പതിനാല് മുപ്പത്തിയാറ് അവൻ പറഞ്ഞു അവൻ പറഞ്ഞു പക്ഷെ എല്ലാം സാധ്യമാകുമ്പോഴും നമ്മളെ മനസ്സിലാക്കേണ്ടത് ദൈവത്തിന്റെ നീതി ബോധം എല്ലാം ലളിതമാക്കണില്ല ഞാൻ പറയുന്നത് നിങ്ങൾക്ക് മനസ്സിലാക്കുന്നുണ്ട് അതായത് ദൈവത്തിന് എല്ലാം സാധ്യമാണ് പക്ഷെ എല്ലാം സിമ്പിൾ അല്ല അതിന്റെ കാരണം എന്താ ഇപ്പൊ മനുഷ്യൻ്റെ പാപത്തിന് പരിഹാരമായിട്ട് മനുഷ്യരുടെ പാപങ്ങൾ ഈശോ ഈ ഭൂമി ബന്ധപ്പെടെന്താ പറഞ്ഞത് മനുഷ്യപുത്രന് പാവം മോചിക്കാൻ അധികാരമുണ്ടോ അറിയേണ്ടതിന് നിന്റെ കിടക്കയും എടുത്തുകൊണ്ട് നടക്കാൻ പറഞ്ഞു പാപം മോചിച്ച് സിമ്പിളായിട്ട് പാപം മോശം അത്രേ ഉള്ളൂ അപ്പം മനുഷ്യരാശിയുടെ പാപങ്ങളെ ദൈവത്തിന് സിമ്പിളായിട്ട് മോചിക്കാം പക്ഷെ ദൈവത്തിൻ്റെ ബോധം എല്ലാ സാധ്യമായ ദൈവത്തിന് എല്ലാം സിമ്പിളാകുന്നില്ല ദൈവം അത് ആക്കാത്തതാണ് ശരിക്കും പറഞ്ഞാൽ പക്ഷെ ആ ദൈവത്തിൻ്റെ നീതിബോധമാണ് മനുഷ്യൻ ചെയ്ത പാപത്തിന് പരിഹാരമായിട്ട് യേശു ദൈവം തന്നെ മനുഷ്യനായി മനുഷ്യ ശരീരത്തിൽ പാപത്തെ ശിക്ഷ വിധിച്ച് ആക്ടിഫൈ ചെയ്യുന്ന ആ വീണ്ടെടുപ്പില്ല അത് ഭയങ്കര സങ്കീർണമല്ലേ എന്നാലും മനുഷ്യൻ്റെ പാപങ്ങൾ എന്ന് ദൈവം പറഞ്ഞ് സിമ്പിൾ ആക്കിയാൽ മതിയായിരുന്നല്ല സിമ്പിളല്ല എല്ലാം സാധ്യമാണ് എല്ലാം സിമ്പിളല്ലേ ഞാൻ എന്താ ചെയ്യും ഇപ്പം ഇത് പറയാൻ കാരണം വെച്ച് കഴിഞ്ഞാൽ ദൈവത്തിനെ വേണ്ട സിമ്പിളാക്കാവേ പക്ഷേ ദൈവം സിമ്പിളാക്കത്തില്ല അത് ദൈവത്തിന് നീതിബോധമാണ് അതുപോലെ തന്നെയാണ് ദൈവം നമ്മളുടെ എന്നും പ്രതീക്ഷിക്കുന്നത് കഴിഞ്ഞ ദിവസങ്ങളിൽ ഒരു സഹോദരി അവരുടെ നട്ടൽ ഇങ്ങനെ വളഞ്ഞിരിക്കുന്നു അവരോ രണ്ട് പ്രാവശ്യം മെഡിക്കൽ അവർ റിജക്റ്റഡായി മൂന്നാമത്തെ പ്രാവശ്യം അവൾ മെഡിക്കലിൽ വന്ന് എന്താ വെച്ച് ഈശോയോട് പറയും ഈശോ എൻ്റെ നട്ടിൽ വളഞ്ഞ എനിക്കും അറിയാം നിനക്കും അറിയാം അപ്പോൾ ഈ ചിലപ്പോൾ ഈ സമയത്ത് ഞാൻ മെഡിക്കൽ ആകും പക്ഷേ എനിക്കും നിനൊരു കാര്യം പറയാനുണ്ട് ഞാൻ റിജക്റ്റ് ആയാലും ശരി എൻ്റെ ജീവിതത്തിൽ എൻ്റെ മുമ്പിൽ വേറെ മാർഗ്ഗങ്ങളും ഇല്ല പക്ഷെ ഞാൻ റിജക്റ്റ് ആയാലും ശരി എനിക്ക് നിന്നോടുള്ള സ്നേഹത്തിന് ഒരു കളങ്കവും ഉണ്ടാകത്തില്ലെന്ന് പറയും അപ്പോഴെന്താ ആ ഒറ്റ സംഭവം വളഞ്ഞുപോയി നട്ടല് ആ ഒറ്റ ടെസ്റ്റിൽ നേരെയായി ഇപ്പം സിമ്പിളാണ് ദൈവത്തിന് പക്ഷേ എന്താ പ്രശ്നം അവൾ എന്താ പറഞ്ഞിരിക്കണത് അവൾ അതിൻ്റെ അകത്ത് ആ പ്രേയറിൻ്റെ അകത്ത് ഒരു സത്യസന്ധത സാധാരണ ആൾക്കാർക്ക് കിട്ടാത്തൊരു സാധനമാണ് അവർക്ക് എന്തെങ്കിലും പ്രാർത്ഥിക്കുന്നത് കിട്ടിയില്ലെങ്കിൽ ദൈവവുമായിട്ടുള്ള ബന്ധം കുറഞ്ഞു വരും പ്രാർത്ഥന കുറയും വചന വായന കുറയും ദൈവത്തോട് ബന്ധപ്പെട്ട ആത്മീയമായ എല്ലാ വിഷയങ്ങളും കുറയും അപ്പം ഇവിടെ അത് നേരത്തെ മുൻകൂറി ഞാനവരെ ഉള്ളത് കൊണ്ട് അവൾ മനസ്സിലാക്കി കർത്താവ് എനിക്കതിന് കുഴപ്പമുണ്ടെങ്കിലും അത് എൻ്റെ കുഴപ്പം മാത്രമായിരിക്കും അത് ഞാൻ നിന്നെ കുറ്റം പറയത്തില്ല പക്ഷെ ഞാൻ നിക്കുന്ന സ്നേഹത്തിന് ഒരു കുറവ് സംഭവിക്കത്തില്ല ഉടമ്പടി ഉടമ്പടി ഇപ്പോൾ വളർന്ന് മനുഷ്യരെ ശരിക്കും വളർന്ന വലിയ ആൾക്കാരെ ഉടമ്പടിയിലൂടെ ഇപ്പം ഉടമ്പടി നമുക്ക് സംഭാവന ചെയ്യുന്നുണ്ട് ഈ ഇടുത്ത ദൈവീക മനുഷ്യരെ ഉടമ്പടി ലോകത്തിന് കാഴ്ചവെക്കുന്നുണ്ട് അപ്പോൾ ഈ വലിയൊരു ആധ്യാത്മികമായ മുന്നേറ്റ കാലത്താണ് നീ ജീവിക്കണമെന്ന് ഓർക്കണം ദൈവ ദുരുസന്നിധിയിലെ എല്ലാം സാധ്യമാണ് എന്ന ഒന്ന് ഒന്നും ലളിതമാക്കാത്ത ദൈവത്തിൻ്റെ ദുരുസ്നിധിയിലെ നമ്മുടെ ജീവിതത്തിൽ നമ്മൾക്ക് മാക്സിമമായിട്ട് ദൈവ ദുരുസ്തനിധി ചെയ്യാൻ പറ്റുന്നത് വിശ്വാസത്തിൻ്റെ വിലയായിട്ട് ചെയ്ത് ശരിക്കും ദൈവമായിട്ട് വിഷയത്തെക്കാൾ വ്യക്തിക്കുള്ള ഉണ്ടാകുന്ന ഒരു ബന്ധത്തിൻ്റെ രീതിയിലേക്ക് വരാൻ ശ്രമിച്ചാൽ നമുക്ക് ദൈവ തിരുസന്നിധിയിലെ ഈസി ആയിട്ടുള്ള ഒരു റിലേഷനും കൊടുക്ക വാങ്ങലുകളും ട്രാൻസാക്ഷനും പിന്നെ സ്മൂത്ത് ആൻഡ് ഈസി റിലേഷൻസ് കീപ്പ് ചെയ്യാൻ പറ്റും അപ്പോൾ എപ്പോഴും ഓർക്കുക നമ്മുടെ ഭാഗത്തുനിന്ന് കൂടുതൽ കൂടുതൽ കോംപ്ലിക്കേഷൻസ് ആവശ്യപ്പെടുമ്പോൾ കൂടുതൽ കൂടുതൽ വെയിറ്റേജുള്ള പ്രവർത്തനങ്ങൾ ആവശ്യപ്പെടുമ്പോൾ അത് സന്തോഷത്തോടെ കൊടുക്കണം എന്നിട്ട് നമ്മളെ ദൈവത്തിന് ഒരു അസസ്മെൻ്റ് വരുന്ന സമയത്ത് നമ്മളെക്കുറിച്ച് നല്ലത് പറയാൻ കഴിയണം എന്നാൽ പിന്നെ പ്രാർത്ഥനയ്ക്കൊന്നും ഒരിക്കലും പ്രശ്നം ഒരു പ്രശ്നവും ഉണ്ടാകത്തില്ല പ്രാർത്ഥന ലളിതമായിരിക്കും അതുപോലെ ആധ്യാത്മിക ജീവിതവും ലളിതമായിരിക്കും അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാവുക